हो तेरी स्तुति और आराधना करता हूँ मैं तुझसे ये प्रार्थना। Yes, hallelujah. महिमा से तेरी तू इस जगह को भर, जो भी तू चाहे तू यहाँ पे कर। हाले हालेलुया, हालेलुया, हालेलुया। सब मिलके गाएंगे हालेलुया। हाले hallelujah, hallelujah, hallelujah.
Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിലായിരിക്കാൻ കർത്താവ് നൽകിയ ഈ അസുലഭമായ സന്ദർഭത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. നിശ്ചയമായും ഓരോ ദിവസവും ദൈവം നമുക്ക് ദാനമായി തരുന്നതാണ്. ഓരോ ദിവസവും ദൈവം നമ്മളെ അനുഗ്രഹിച്ച് നടത്തുന്നതാണ്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് തരുന്ന ദിവസങ്ങൾ പലപ്പോഴും നമുക്ക് ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, രോഗങ്ങളാണ്, പലതരത്തിലുള്ള തകർച്ചയും ക്ഷീണവുമാണ് നമുക്ക്. എന്നാൽ ദൈവമക്കളെ, ഇതിന് നടുവിൽ വചനം നമ്മളെ സന്തോഷിപ്പിക്കുന്നു, വചനം നമ്മളെ ആശ്വസിപ്പിക്കുന്നു, വചനം നമ്മളെ ഉണർത്തുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ശുശ്രൂഷ, ഇന്നത്തെ ദിവസം നമുക്കൊരു അനുഗ്രഹവും മറ്റ് ദിവസങ്ങളിലേക്ക് ഒരു ശക്തിയുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നാം ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾക്കുള്ളിൽ നിന്നാണ്. ആ വാക്യങ്ങൾ മുഴുവൻ വായിക്കാനായിട്ട് സമയം എടുക്കുന്നില്ല. നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന യോശുവയുടെ പുസ്തകത്തിൽ നിന്നാണല്ലോ. അതിൻ്റെ പതിനാറാമത്തെ വാക്യം ഇങ്ങനെയാണ്: യഹോവ യോശുവയോട്, സാക്ഷ്യപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരോട് യോർദാനിൽ നിന്ന് കയറുവാൻ കൽപ്പിക്ക എന്ന് അരുളി ചെയ്തു. യോശുവ പുരോഹിതന്മാരോട് യോർദാനിൽ നിന്ന് കയറുവാൻ കൽപ്പിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടി ഈ യോർദാനിക്കരെ കടന്നു എന്ന് നിങ്ങളുടെ മക്കളോട് പറയണം.
ഭൂമിയിലെ സകല ജാതികളും യഹോവയുടെ കൈ ശക്തിയുള്ളത് എന്ന് അറിഞ്ഞു. നിങ്ങളുടെ ദൈവമായ യഹോവയെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളുടെ മുൻപിൽ ചെങ്കടൽ വറ്റിച്ചു കളഞ്ഞതുപോലെ നിങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ മുൻപിൽ യോർദാനിലെ വെള്ളം വറ്റിച്ച് കളഞ്ഞു. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെ യോശുവ എടുത്തു കാണിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ രണ്ട് സംഭവങ്ങളെ എടുത്തു കാണിക്കാൻ കാരണം? ഒന്ന്, മക്കളോട് നമ്മൾ കനാൻ നാട്ടിൽ വന്ന കാര്യങ്ങളുടെ ചരിത്രം പഠിപ്പിക്കണം. എങ്ങനെയാണ് നമ്മൾ കനാനിലെത്തിയത്? പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു? എവിടെയായിരുന്നു? എന്തായിരുന്നു നമ്മുടെ പിതാക്കന്മാരുടെ തൊഴിൽ? അവർ എന്തുമാത്രം സങ്കടപ്പെട്ടു, കരഞ്ഞു, ത്യാഗങ്ങൾ അനുഭവിച്ചു, ദാരിദ്ര്യം അനുഭവിച്ചു, പീഡയേറ്റു. ഈ കാര്യങ്ങൾ നമ്മുടെ തലമുറകൾ അറിയണം. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് മരുഭൂമിയിൽ ജനിച്ച മക്കളാണ്. അവർ മിസ്രയീം കണ്ടിട്ടില്ല. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട എല്ലാവരും തന്നെ മരുഭൂമിയിൽ പട്ടുപോയി. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ള ധാരാളം ജനങ്ങൾ പട്ടുപോയി. അതിൻ്റെ കാരണം അവരുടെ പാപമായിരുന്നു, പെറുപെറുപ്പെന്ന പാപം. ദൈവത്തിന്റെ പ്രവൃത്തികളെ സഹിഷ്ണുതയോടെ കാത്തിരിക്കുവാനും കാണുവാനും കഴിയാതെ പോയതുകൊണ്ട് ആ കാര്യം മക്കൾ അറിയണം. മരുഭൂമിയിൽ എങ്ങനെയാണ് ദൈവം നടത്തിയതെന്നറിയണം. ദൈവം നടത്തിയ വിവിധങ്ങൾ നമ്മൾ മക്കളോട് വർണ്ണിക്കുമ്പോൾ ദൈവത്തിന്റെ കരത്തിന്റെ മഹത്വം തലമുറ അറിയുകയാണ്. നമ്മൾ വായിച്ച ഭാഗത്ത് രണ്ട് കൂട്ടർ യഹോവയുടെ ശക്തിയുള്ള കരങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ഒന്ന്, യഹോവയായ ദൈവത്തിന്റെ ശക്തിയുള്ള കരത്തെ ആ നാട്ടിലെ ജാതീയ രാജാക്കന്മാർ മനസ്സിലാക്കി, അവരുടെ രാജ്യത്തിലെ ജനങ്ങളും മനസ്സിലാക്കി. എങ്ങനെ? യോർദാൻ വറ്റിച്ച് അതിലൂടെയാണ് ഇക്കരെ കടന്നത് എന്ന് യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന കാലത്ത് അവിടെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത.
യോർദാൻ കരകവിഞ്ഞൊഴുകുന്ന കാലത്ത് എങ്ങനെ ഈ ജനം യോർദാൻ കടന്നു എന്നുള്ളത് ജാതീയ രാജാക്കന്മാരുടെയും പ്രജകളുടെയും ഇടയിൽ വായ്പാട്ടായിരുന്നു. അത്ഭുതമാണ് ആ ജനം, ആ ജാതി, അവരുടെ ദൈവം എല്ലാം അത്ഭുതമാണ്. അവരുടെ നേരെ നിൽക്കുന്നത് സൂക്ഷിച്ചിട്ട് വേണം. ഈ ചിന്ത പരന്നതോടെ ജാതീയ രാജാക്കന്മാരുടെ എല്ലാം ബലം ക്ഷയിച്ചു. ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോഴേ ഞെട്ടലാണ്. ഇന്നും ലോകരാജ്യങ്ങൾക്ക് ഇസ്രായേൽ ഒരു പേടി സ്വപ്നമല്ല ദൈവമക്കളെ. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ ഇന്നും ലോകത്തിനൊരു പേടി സ്വപ്നമാണ്. അവരുടെ വളരെ കുടിലമായ തന്ത്രപരമായ അപാര ബുദ്ധിയും സാമർഥ്യവും അവരുടെ രാജ്യത്തെ ലോകത്തെ ഉന്നത സ്ഥാനത്തെത്തിച്ചു. ഇന്ന് നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ ഓർക്കണം, കനാൻ നാട്ടിൽ ഓരോ ജാതീയ രാജാക്കന്മാരും അടിയറ പറഞ്ഞ് വീഴാൻ കാരണം യോർദാൻ കടന്നപ്പോൾ യഹോവയുടെ കരത്തിന്റെ കരുത്തവർ കണ്ടു. ദൈവജനത്തിന്റെ മഹത്വം അവരറിഞ്ഞു. യോശുവയുടെ നേതൃത്വത്തെ അവർ ഭയപ്പെട്ടു. മോശയോട് കൂടെ ഇരുന്നത് പോലെ യോശുവയോടും കൂടെ യഹോവയായ ദൈവമുണ്ടെന്ന് കൂടെ നടക്കുന്നവരും പഠിച്ചു, അവരും മനസ്സിലാക്കി. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. യോശുവായെ ദൈവം ഉയർത്തി. മറ്റുള്ള ജനത്തിന് നടുവിൽ ദൈവം യോശുവായെ ഉയർത്തി. യഹോവയുടെ മഹത്വത്തെ ഉയർത്തിയാൽ ദൈവമഹത്വത്തെ ഉയർത്തുന്നവനെ ദൈവം ഉയർത്തും. വളരെ ലളിതമായ കാര്യമാണ്. ദൈവത്തിന്റെ മഹത്വത്തെ നാം ഉയർത്തിയാൽ ദൈവം നമ്മെ ഉയർത്തും. ദൈവം ഒരിക്കലും ആരെയും താഴ്ത്തിക്കെട്ടില്ല, താഴോട്ട് വിടില്ല. സുവിശേഷ വേല ചെയ്ത് ആരും താഴോട്ട് പോയിട്ടില്ല. സമ്പന്നമായിട്ടുണ്ടോ എന്നല്ല അതിൻ്റെ അർത്ഥം. സാമ്പത്തികമായ അവസ്ഥയല്ല ഞാൻ പറയുന്നത്. ലോകത്തുള്ള ആരേക്കാളും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ദൈവം തൻ്റെ ഭക്തന്മാരെയൊക്കെ ഉണർത്തുകയും ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ? ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിച്ചാൽ. ഇവിടെ നടന്ന ഈ മഹാസംഭവം യോശുവ പുരോഹിതന്മാരോട് പറഞ്ഞു, നിങ്ങൾ യോർദാനിൽ നിന്ന് കയറണം. അങ്ങനെ അവർ യോർദാനിൽ നിന്ന് കയറി. യോർദാൻ പൂർവ്വസ്ഥിതിയിലായി.
യോർദാനിലും ഗിൽഗാലിലും ഒരു സ്തംഭങ്ങൾ സ്ഥാപിച്ചു. പ്രിയരെ, ഗിൽഗാല് ഓർമ്മയുടെ സ്തംഭങ്ങൾ നാട്ടപ്പെട്ട സ്ഥലം. ഗിൽഗാൽ എന്ന വാക്കിന്റെ അർത്ഥം ഉരുണ്ടുപോയി എന്നാണ്. എന്താണ് ഗിൽഗാലിന്റെ പ്രത്യേകത? വേദപുസ്തകത്തിൽ ഗിൽഗാലിനെ സംബന്ധിച്ച് പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. ഒന്ന്, ഇസ്രായേൽ ജനം യോർദാൻ നദി കടന്നതിന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച ഓർമ്മ സ്തംഭങ്ങളുള്ള സ്ഥലമാണ് ഗിൽഗാൽ. നാലിന്റെ ഇരുപതാമത്തെ വാക്യം. രണ്ട്, കനാൻ നാട്ടിൽ പ്രവേശിച്ച ഇസ്രായേൽ ജനം ആദ്യമായി പാളയമടിച്ച സ്ഥലമാണ് ഗിൽഗാൽ. നാലിന്റെ പത്തൊൻപതാമത്തെ വാക്യം. മൂന്ന്, മരുഭൂമി യാത്രക്കിടയിൽ ജനിച്ച ഇസ്രായേൽ മക്കളെ പരിച്ഛേദന ചെയ്ത സ്ഥലമാണ് ഗിൽഗാൽ. അഞ്ചിന്റെ രണ്ട് മുതൽ ഒൻപത് വരെ. നാല്, കനാനിൽ വച്ച് ആദ്യമായി പെസഹ ആചരിച്ച സ്ഥലമാണ് ഗിൽഗാൽ. അഞ്ചിന്റെ പത്താമത്തെ വാക്യം. അഞ്ച്, മന്ന നിന്നുപോയ സ്ഥലമാണ് ഗിൽഗാൽ. അഞ്ചിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ആറ്, സൈന്യാധിപനായി യഹോവ യോശുവായിക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഗിൽഗാൽ. അഞ്ചിന്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. ഏഴ്, ന്യായാധിപന്മാരുടെ കാലത്ത് വിഗ്രഹാരാധന നടന്ന സ്ഥലമാണ് ഗിൽഗാൽ. ന്യായാധിപന്മാർ മൂന്നിന്റെ പത്തൊൻപത്. എട്ട്, ശമൂവേൽ ന്യായപാലനം നടത്തി വന്ന സ്ഥലമാണ് ഗിൽഗാൽ. ഒന്ന് ശമൂവേൽ ഏഴിന്റെ പതിനെട്ട്. ഒൻപത്, ശൗൽ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട സ്ഥലമാണ് ഗിൽഗാൽ. ഒന്ന് ശമൂവേൽ പതിനൊന്നിന്റെ പതിനഞ്ച്. പത്ത്, ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ദാവീദിനെ വീണ്ടും രാജാവായി അംഗീകരിച്ച സ്ഥലമാണ് ഗിൽഗാൽ. രണ്ട് ശമൂവേൽ പത്തൊൻപതിന്റെ പതിനഞ്ച്. പതിനൊന്ന്, ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടുന്നതിന് മുൻപ് താമസിച്ചിരുന്ന സ്ഥലമാണ് ഗിൽഗാൽ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടിന്റെ ഒന്ന്. പന്ത്രണ്ട്, പായസക്കലത്തിലെ വിഷം ഏലീശ നിർവീര്യമാക്കിയ സ്ഥലമാണ് ഗിൽഗാൽ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലിന്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ. അപ്പോൾ നമ്മളിവിടെ എന്ത് മനസ്സിലാക്കണം? ഗിൽഗാൽ വളരെ പ്രാധാന്യമുള്ള സ്ഥലം, തലമുറകൾ എന്നും ഓർക്കുന്ന സ്ഥലം, പരിച്ഛേദനയേറ്റ സ്ഥലം. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഈ പരിച്ഛേദനയേറ്റവർ, ഗിൽഗാലിൽ പരിച്ഛേദനയേറ്റവർ ഉണ്ടായിരുന്നില്ല. അവർ മരുഭൂമിയിൽ വെച്ച് ജനിച്ചതാണ്, മരുഭൂമിയിൽ വെച്ച് വളർന്നതാണ്. അവർ യോർദാൻ കടന്നതിന് ശേഷമാണ് പരിച്ഛേദന ഏൽക്കുന്നത്. ദൈവജനമായ ഇസ്രായേലിന്റെ സകല പ്രാപ്തിയുടെയും സകല സമ്പന്നതയുടെയും സകല സമൃദ്ധിയുടെയും അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് അവരും യഹോവയുമായിട്ടുള്ള ബന്ധമാണ്. ഈ കൃപായുഗത്തിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവില്ല എങ്കിൽ പോലും തൽക്കാലത്തേക്ക് അവരെ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു എങ്കിൽ പോലും ദൈവം ആ ജനത്തെ കൈവിട്ടിട്ടില്ല. വളരെ എതിരാളികളായിട്ടുള്ള ഒരു പ്രത്യേക ജാതികളുടെ നടുവിൽ, അക്രമാസക്തരായിട്ടുള്ള ജാതികളുടെ നടുവിൽ, ഇസ്രായേലിന്റെ ബദ്ധവൈരികളായിട്ടുള്ള ജാതികളുടെ നടുവിൽ ഒരു നക്ഷത്രം പോലെ തിളങ്ങുന്ന ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. ലോകത്തിന്റെ നെറുകയിൽ വളരെ സമൃദ്ധിയോടെ നിൽക്കുന്ന, എല്ലാവർക്കും ഭയജനകമായ ഒരു രാജ്യമായി ഇസ്രായേൽ നിൽക്കുന്നു. കാരണം അവർ ദൈവത്തിന്റെ ജനമാണ്. ലോകത്തൊരു ശക്തിക്കും അവരെ എന്നേക്കുമായി തകർക്കാൻ കഴിയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ഒടുവിലത്തെ വാക്യം നിങ്ങളോട് പറയട്ടെ. ചെങ്കടൽ കടന്നു, അത് വീണ്ടെടുപ്പിനെ കാണിക്കുന്നു, അത് രക്ഷാനിർണയത്തെ കാണിക്കുന്നു, അത് കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തെ കാണിക്കുന്നു. നമ്മൾ അതിനെക്കുറിച്ച് സവിസ്തരമായി പറഞ്ഞതാണല്ലോ. ദൈവജനം ചെങ്കടൽ കടന്നത് സ്നാനത്തിന് മുൻകുറി എന്നാണ് നാം ദൈവവചനത്തിൽ വായിക്കുന്നത്. അത് സ്നാനത്തിന് മുൻകുറിയ. വെള്ളത്തിലൂടെ അവർ മറുകര കടന്നു. ഇരുവശവും വെള്ളമുയർന്നു.
അതിന്റെ നടുവിലൂടെ കടന്നുപോയി. ആ ജനം വീണ്ടെടുക്കപ്പെട്ട ജനം, രക്ഷിക്കപ്പെട്ട ജനം, രക്ഷാനിർണയമുള്ള ജനം, വിശ്വാസമുള്ള ജനം, ദൈവപ്രസാദമുള്ള ജനം. ചെങ്കടൽ വീണ്ടെടുപ്പിനെ കാണിക്കുന്നുവെങ്കിൽ യോർദാൻ മരണത്തെ കാണിക്കുന്നു. അഥവാ കനാൻ നാടിനെ പ്രാപിക്കുന്നതിന് തൊട്ടു മുൻപുള്ള അവസ്ഥയാണ് മരണയോർദാൻ. യോർദാൻ കടക്കാതെ കനാനിലെത്താൻ കഴിയില്ല. യോർദാൻ എന്ന് പറയുന്ന മരണമെന്ന് പറഞ്ഞ ആ പ്രതിഭാസം സംഭവിച്ചേ പറ്റൂ. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളെല്ലാവരും മരിക്കണം, മരിച്ചേ പറ്റൂ, മരിച്ചേ പറ്റൂ. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റൊരു നാൾ നമ്മൾ മരിക്കേണ്ടി വരുമെന്ന കാര്യത്തിന് തർക്കമില്ല. എന്നാൽ സുഹൃത്തെ, ഈ യോർദാൻ കടക്കാൻ ഒരുക്കമാണോ? യെശയ്യാവ് ഹിസ്കിയ രാജാവിനോട് പറഞ്ഞു, രാജാവേ, നീ മരിക്കത്തക്ക രോഗത്തിലാണ്, ആകയാൽ നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കണം. രാജാവ് അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മരിക്കുന്നതിന് മുമ്പ് ഗൃഹകാര്യം ക്രമീകരിക്കണം. മരണയോർദാൻ കടക്കും മുമ്പ് കനാൻ നാട്ടിൽ ജീവിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരിക്കണം, തയ്യാറെടുക്കണം, ഒരുങ്ങണം. ചിലരുടെ ധാരണ മരണയോർദാൻ കടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയകൾ ചെയ്ത് കനാനിലാക്കാമെന്നാണ്. നടക്കില്ല. എൻ്റെ മുൻപിലിരിക്കുന്ന പുസ്തകത്തിൽ, നിങ്ങളുടെ മുൻപിലിരിക്കുന്ന പുസ്തകത്തിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, മരണയോർദാൻ കടക്കും മുമ്പ് നമ്മൾ മരിക്കാനായി ഒരുങ്ങണമെന്നർത്ഥം. മരണം നമ്മുടെ മുൻപിലുണ്ടല്ലോ. ഈ ജീവിതയാത്ര അവസാനിപ്പിച്ച് യേശുവിനോട് ചേരാനുള്ളതാണ് യോർദാൻ, മരണയോർദാൻ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മരണം അവസാനമല്ല, മരണം ആരംഭമാണ്. ഈ ലോക ജീവിതത്തിന്റെ അവസാനം പരലോക ജീവിതത്തിന്റെ ആരംഭം. ഈ നശ്വരമായ ജീവിതത്തിന്റെ അവസാനം അനശ്വരമായ ജീവിതത്തിന്റെ ആരംഭം.
ഈ ലോകത്തിന്റെ പ്രഭുവായ സാത്താന്റെ അധീനതയ്ക്കകത്തുള്ള ജീവിതത്തിന്റെ അവസാനമാണത്. എന്നാൽ സ്വർഗീയ മഹത്തുക്കളോടെ, സ്വർഗീയ പരിവാരങ്ങളോടെ സ്വർഗത്തിൽ കഴിയാനുള്ള ആ ദിവസത്തിന്റെ ആരംഭമാണ് മരണയോർദാൻ. അതുകൊണ്ടാണല്ലോ പൗലോസ് കൊതിച്ചു, ഏതെങ്കിലും വിധത്തിൽ വിട്ടുപിരിഞ്ഞ് എൻ്റെ കർത്താവിനോട് ചേർന്നിരുന്നെങ്കിലെന്ന്. പഴയ നിയമത്തിലെ ഭക്തന്മാർ, പുതിയ നിയമത്തിലെ ഭക്തന്മാർ, ഇവരെല്ലാവരും ആ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരാണ്. ആ പ്രത്യാശയോടെ ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. നമ്മൾ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ അവസാന വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരിക്കുന്നു. ആരാണവർ? മുകളിൽ പറഞ്ഞ ഭക്തശിരോമണികൾ. ആദാം മുതലുള്ള സകല വിശ്വാസവീരന്മാരും അവർ രക്ഷാപൂർത്തി പ്രാപിക്കേണ്ടതിന്, രക്ഷാപൂർത്തി പ്രാപിക്കേണ്ടതിന്. എന്താണ് രക്ഷാപൂർത്തി? ശരീരത്തിന്റെ വീണ്ടെടുപ്പാണ്. എന്താണ് ശരീരത്തിന്റെ വീണ്ടെടുപ്പ്? ഉയർത്തെഴുന്നേൽപ്പാണ്. എന്താണ് ഉയർത്തെഴുന്നേൽപ്പ്? മഹത്വ ശരീരത്തെ പ്രാപിക്കുന്നതാണ്. എന്താണ് മഹത്വ ശരീരം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ നിയന്ത്രണത്തിലേക്ക് നമ്മൾ ആയിത്തീരുക എന്നുള്ളതാണ്. ഇപ്പോൾ ദേഹിയുടെ നിയന്ത്രണത്തിലാണ്. അന്നാളിൽ നമ്മൾ ആത്മനിയന്ത്രണത്തിലാകും. നമുക്ക് സ്വർഗത്തിലെ സകല മഹത്തുക്കളെയും തിരിച്ചറിയാം ദൈവമക്കളെ, തിരിച്ചറിയാം. ആ മനോഹര ദിവസം നമ്മുടെ മുൻപിലുണ്ട്. നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്ന, ആശ വയ്ക്കുന്ന ആ ദിവസം നമ്മളുടെ മുൻപിലുണ്ട്. നമുക്കതിനു വേണ്ടി ഉത്സാഹിക്കണ്ടായോ? നമ്മുടെ വിരുത് തെറ്റിച്ച് കളയരുത്. ഞാൻ പറഞ്ഞു വന്നത്, കനാൻ നാടിനെ പ്രാപിക്കാനുള്ള ഏക വഴി യോർദാനാണ്, മറ്റൊരു മാർഗവുമില്ല. മരണയോർദാൻ കടന്നേ കനാനിൽ പ്രവേശിക്കാൻ പറ്റൂ. നിത്യതയെ പ്രാപിക്കണമെങ്കിൽ മരണത്തിന്റെ വഴികളിലൂടെ പോകണം. അല്ലെങ്കിൽ പിന്നെ കർത്താവ് വരണം. കർത്താവ് വന്നാലോ? കർത്താവ് വന്നാൽ ജീവനോടിരിക്കുന്നവർ പിന്നെ മരിക്കാൻ പോവുകയല്ല. ജീവനോടിരിക്കുന്നവർ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയാണ്. അവർക്കുമുണ്ട് പക്ഷെ മഹത്വ ശരീരം. ദൈവത്തിന്റെ ചലിപ്പിക്കുന്ന വ്യാപാര ശക്തിയാൽ അവൻ നമ്മെ വിളിച്ചു ചേർക്കുന്ന കൂട്ടത്തിൽ നാമും കാണപ്പെടേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം, നമ്മെ അതിനായിട്ട് ഒരുക്കാം. ഇവിടെ രണ്ട് കൂട്ട ജനം, വിശ്വാസത്തിൽ ഉറച്ച് വിശ്വാസത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു കൂട്ടർ, മറ്റൊരു കൂട്ടർ അവിശ്വാസികൾ, വിശ്വാസമില്ലാത്തവർ. എന്നാൽ ദൈവം എന്ത് ചെയ്തു? ഈ രണ്ട് കൂട്ടരുടെയും ഇടയിൽ ദൈവം തൻ്റെ പ്രവൃത്തികൾ ചെയ്തപ്പോൾ അവനെ അംഗീകരിക്കാത്തവർ അവനെ അംഗീകരിച്ചു, അവനെ സ്നേഹിക്കാത്തവർ അവനെ സ്നേഹിച്ചു, അവനോട് പ്രാർത്ഥിച്ചിട്ടില്ലാത്തവർ അവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ തന്നെയാണ് യഥാർത്ഥ ദൈവമെന്ന് ആ ജനം ആർത്തുപാടാൻ തുടങ്ങി. പ്രിയരെ, ദൈവത്തിൻ്റെ മഹത്വം ഉയരുവാൻ അത് കാരണമായി തീർന്നു എന്ന് നാം ഈ ഭാഗത്തുകൂടെ പഠിക്കുകയാണ്. പെട്ടകം, സാക്ഷ്യപ്പെട്ടകം, അതൊരു പെട്ടിയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പെട്ടിക്കൊരു പലകയുണ്ട്, മൂടി വയ്ക്കുന്ന പലകയുണ്ട്. ആ പലകയുടെ പേര് കൃപാസനമെന്നാണ്. ആ കൃപാസനത്തിൽ സകല മാനവരാശിയുടെയും പാപങ്ങളെ ഏതാനും മാസം പത്താം തീയതി മഹാപുരോഹിതൻ കൊണ്ടുപോയി രക്തം തളിക്കും. അങ്ങനെ രക്തം തളിച്ച് ജനത്തിന് ശുദ്ധി വരുത്തും, ജനത്തെ വിശുദ്ധീകരിക്കുമായിരുന്നു. ആരാണോ യാഗാർപ്പണം നടത്തിയത് അവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ഇടിവിൽ നിന്നിരുന്നു മഹാപുരോഹിതന്മാർ. നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന പൗരോഹിത്യ ഗണമാണ്. നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ നമുക്ക് കൃത്യമായും സത്യസന്ധമായും ചെയ്തു തീർക്കണം. ഒഴിവാക്കാൻ കഴിയുന്നതല്ല അത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയും, ഒരു നിർവാഹമില്ലെങ്കിൽ മാത്രമേ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകാവൂ. ഒരു നിർവാഹവുമില്ലെങ്കിൽ. അതെന്താണാവോ അങ്ങനെ പറയാൻ കാരണം? ദൈവസ്നേഹത്തിന്റെ നിർബന്ധമാണ് പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. ദൈവസ്നേഹം എന്നെ നിർബന്ധിക്കുന്നത് കൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ ഒരു നിർവൃത്തിയുമില്ല. എൻ്റെ ഹൃദയാന്തർഭാഗത്ത് നിന്ന് തീ കാളിക്കത്തുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഉദ്ദീപനം കിട്ടിയിട്ട് പോകാൻ തുടിക്കുകയാണ് എൻ്റെ ഹൃദയം.
ആ സ്നേഹം പെരുക്കുകയാണ്. ദൈവമക്കളെ, യേശുവിന് വേണ്ടി പോകാം, യേശുവിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാം, യേശുവിന് വേണ്ടി വലിയ കാര്യങ്ങൾ സ്വപ്നം കാണാം, യേശുവിന് വേണ്ടി അധ്വാനിക്കാം. കർത്താവ് അതിനെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി അങ്ങയോട് പ്രാർത്ഥിക്കും. നീ എല്ലാവരെയും അനുഗ്രഹിച്ചാൽ അവിടുത്തെ കൃപയും കരുണയും കൂടെ ഉണ്ടാകണം. വചനം കേട്ടവരാരും നശിക്കാനിട വരരുതേ. കർത്താവെ, കൃത്യതയോടെ സംസാരിപ്പാനിടയിൽ നീ ബലം തരണമേ. യേശുവിൻ്റെ നാമത്തിൽ സവിനയം സമർപ്പിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.